Friends, welcome back.
എന്താ ഗൈസ്? അപ്പൊ ഗൈസ്, ഇന്ന് എന്താ ഗൈസ്?
അപ്പൊ ഗൈസ് അല്ല,
ഞാൻ ഗൈസ്, ഞാൻ വീഡിയോ എടുക്കല്ല എന്ന് പറഞ്ഞിരുന്നാണ് ഗൈസ്.
പിന്നെ എന്തിനാ വന്നത്? ഞാൻ എപ്പോ ഷോർട്സിലേക്ക് എന്തെങ്കിലും വീഡിയോ ഇടണം, അപ്പൊ കേറി വരും.
അതൊരു വെറുതെ ഒരു രസം. അപ്പൊ ഗൈസ്, നമുക്കൊക്കെ എന്തെങ്കിലും ഇടണ്ടേ?
ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ പറയൂട്ടോ.
അന്നെ ഇതിൽ കൂട്ടണില്ല ഞാന്.
അതടാ അതടാ അതടാ
ഓ പാവം, കള്ളക്കരച്ചിലിന് ഏറ്റവും ബെസ്റ്റ് ആണ് ഫ്രണ്ട്സ്.
നമ്മുടെ ഹിബുല ഫാത്തിമ.
എന്താ ഗൈസ്?
ആ എന്താ ഗായ്സ്, അവളുടെ എന്ത് ഗൈസ് ആണ് കേട്ടോ അവളുടെ സിമ്പല്. കാരണം ഞാൻ ഹായ് ഫ്രണ്ട്സ് എന്ന് പറയും, അപ്പൊ ഹിബമോൾ എന്ത് പറയാ, എന്താ ഗൈസ് എന്ന് പറഞ്ഞിട്ട് തള്ളി കയറി വരും.
എന്താ ഗൈസ്?
അപ്പൊ എന്തെല്ലാം ഉണ്ട് വിശേഷം ഫ്രണ്ട്സ്?
ഞാൻ പോയ ഗൈസ് എന്നാ പറയുക ഗൈസ്.
ഇന്നലെ ഇവിടെ ഒരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാൻ ലൈവ് ഒന്നും ഇടാൻ. ഇൻഷാല്ലാ അന്നിടണം. പിന്നെ എന്താണ് വിശേഷങ്ങൾ ഫ്രണ്ട്സ്? എല്ലാവരും ഷോർട്സും വീഡിയോസും ഒക്കെ കാണാം.
അപ്പൊ ഇത് പത്ത് റുപ്യ, ഇത് പത്ത് റുപ്യ.
ആ അത് പത്ത് റുപ്യ ഒന്നും രണ്ടും മൂന്നൊന്നും തിരിച്ചറിയാനില്ല കേട്ടോ. ഇപ്പോഴും തന്നെ ഒന്നിലേക്ക് എത്തി, പക്ഷെ ഒന്നും അറിയണില്ല ഫ്രണ്ട്സ്. ഇതുപോലെ ഏതെങ്കിലും മക്കള്സ് ഉണ്ടോ?
എന്തെങ്കിലും ട്യൂഷൻ സെന്റർ പറഞ്ഞാ ഗൈസ്.
ഏതെങ്കിലും ട്യൂഷൻ?